റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
Chelakkara Little Flower Girls Higher Secondary സ്കൂളിലെ എൻ എസ് എസ് വാളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ബിരിയാണി ചലഞ്ച് നടത്തി. വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് കൈത്താങ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് കൈത്താങ് എന്ന പേരിലാണ് Chelakkara Little Flower Girls Higher Secondary സ്കൂളിലെ എൻ എസ് എസ് വാളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് നടത്തിയത്. എൻ എസ് എസ് വാളണ്ടിയേഴ്സ് എല്ലാ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ബിരിയാണി ചലഞ്ചിൽ പങ്കെടുപ്പിച്ചു. ഇതിൽ നിന്ന് കിട്ടിയ തുക വയനാട്ടിൽ വീട് നഷ്ടമായ ആളുകൾക്ക് വീട് നിർമ്മിക്കാനായി സമർപ്പിച്ചു. Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ ചേലക്കര വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.